നമസ്കാരം. ഈ മന്ത്രിസഭയിലെ ആകെ ഒരു കനൽത്തരിയായി സാധാരണക്കാർ കരുതിയ ആളാണ് മന്ത്രി ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിന്റെ ഭരണമികവും ആർത്തി ഇല്ലായ്മയും അഴിമതിയോടുള്ള സന്ധിയില്ലാ സമരവും ഒക്കെ ഈ നാടിന് നേരിയ പ്രതീക്ഷയ്ക്ക് കാരണമായി. എന്നാൽ തുടങ്ങുന്നതിന് മുൻപേ ഗണേശിനെ എല്ലാം അവസാനിപ്പിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഒട്ടേറെ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. ഗണേഷ് കുമാറിന്റെ പ്രത്യേകത, മറ്റ് മന്ത്രിമാരൊക്കെ പ്രൈവറ്റ് സെക്രട്ടറിമാരാൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ ഗണേശിനെ അങ്ങനെയൊരു ആവശ്യമില്ല എന്നതാണ്. ഗണേശിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഗണേഷ് പറയുന്ന കാര്യങ്ങൾ ഗണേശിന്റെ മനസ്സറിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരാളാവണം എന്നതുകൊണ്ടാണ് അജിത് അച്ചൻകോവിലിനെ തന്നെ തെരഞ്ഞെടുത്തത്. മറ്റു മന്ത്രിമാരുടെയൊക്കെ പ്രൈവറ്റ് സെക്രട്ടറിമാർ പലപ്പോഴും മന്ത്രിമാരെക്കാൾ ശക്തരാണ്. അവരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും അവരാണ് ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതുമൊക്കെ. മന്ത്രിമാർ ഒപ്പിടുന്ന ഒരു യന്ത്രമായി അല്ലെങ്കിൽ ഒരു പേനയായി പലപ്പോഴും മാറാറുണ്ട്. അതുകൊണ്ടാണ് മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരെ പിണറായി വിജയൻ സൂക്ഷ്മതയോടെ തെരഞ്ഞെടുക്കുന്നത്. ഒരു മന്ത്രിയെ എങ്ങനെ നിയന്ത്രിക്കണം എന്ന് പിണറായിക്ക് നന്നായി അറിയാം. മന്ത്രി പറഞ്ഞാൽ പോലും കേൾക്കാത്ത പ്രൈവറ്റ് സെക്രട്ടറിമാരുള്ള നാടാണ്. ഇവിടെ ഗണേഷ് നേരിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഗണേശിന്റെ മനസ്സറിഞ്ഞ് പ്രൈവറ്റ് സെക്രട്ടറി അജിത്തും പ്രവർത്തിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർക്ക് അതുകൊണ്ട് തന്നെ ഗണേശ് ഈ കസേരയിൽ ഇരുന്നപ്പോഴേ ചങ്കിടിപ്പായിരുന്നു. ഏത് പ്രമുഖനായ ഉദ്യോഗസ്ഥനാണെങ്കിലും അവരെ കൊണ്ട് തന്റെ ആശയങ്ങൾ നടപ്പിലാക്കാൻ, അതിനെതിരെ നിന്നാൽ അതേക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുട്ടിക്കാൻ, അല്ലെങ്കിൽ ഉത്തരമുണ്ടെങ്കിൽ ആ ഉത്തരമനുസരിച്ച് പരിഷ്കാരം വരുത്താൻ ഗണേശ് ഒരുക്കമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ മന്ത്രി കസേരയിൽ ഇരിക്കുന്നതിനോട് ഏറ്റവും ആദ്യം മുറുമുറുപ്പുണ്ടാവുന്നത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് തന്നെയാണ്. ഇതുവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ വേണ്ടപ്പെട്ടവർ ആവശ്യത്തിലധികം കമ്മീഷനും ലാഭവും അടിച്ചു മാറ്റിയ KSRTCയെ ഗണേഷ് കുമാർ നന്നാക്കാൻ രംഗത്തിറങ്ങിയതോടെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തന്നെയാണ് ആദ്യം എതിർപ്പുണ്ടായത്. ബുദ്ധിമാനായ ഗണേഷ് കുമാർ തൊഴിലാളികളെ ആദ്യം തന്നെ വിളിച്ച് യോഗം നടത്തി ഒപ്പം നിർത്തിയാണ് പരിഷ്കാരത്തിനിറങ്ങിയത്. തൊഴിലാളികൾ തന്നെയാണ് ഗണേഷ് കുമാറിനോട് പറഞ്ഞത് ഈ ബസ്സുകൾ നഷ്ടത്തിന് കാരണമാകുമെന്ന്. 1 കോടി രൂപ കൊടുത്തു വാങ്ങുന്നു എന്നതല്ല, സൗജന്യമായി കിട്ടിയാൽ പോലും ഈ ബസ്സുകൾ നഷ്ടമാണ്. ഈ ബസ്സുകളുടെ ലാഭം KSRTC ഇപ്പോൾ കണക്കാക്കുന്നത് ഓടുന്ന ചെലവും കിട്ടുന്ന വരുമാനവും തമ്മിലുള്ള വ്യത്യാസമെടുത്താണ്. കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും ശമ്പളം, ഇലക്ട്രിസിറ്റി ബില്ല് ഇവ മാത്രമേ പരിഗണിക്കൂ. ഡീസൽ ഉപയോഗിക്കാത്തത് കൊണ്ട് ചെലവ് കുറവാണ്. എന്നാൽ ഇത് വില കൊടുത്ത് വാങ്ങുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും അത് KSRTCയെ വലിയ നഷ്ടത്തിലേക്ക് നയിക്കുമെന്നും ആരും മനസ്സിലാക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഈ ബാറ്ററികളൊക്കെ ഏറെ വൈകാതെ റീപ്ലേസ് ചെയ്യേണ്ടി വരുമ്പോൾ ബസ്സിന്റെ പകുതി കാശ് വീണ്ടും കൊടുക്കേണ്ടി വരും. സൗജന്യമായി കിട്ടിയാൽ പോലും ഈ ബസ്സുകൾ നഷ്ടമാണ് എന്നതാണ് വാസ്തവം.
എന്നിട്ടും ഈ ബസ്സിനു വേണ്ടി ചിലരെങ്കിലും രംഗത്തിറങ്ങുന്നത് നിലവിലുള്ള ബസ്സുകളൊക്കെ മാറ്റി പുതിയ ബസ്സുകൾ വാങ്ങാൻ കഴിയും എന്ന് കണക്ക് കൂട്ടിയാണ്. അത്തരം വാങ്ങലുകളിലെ കമ്മീഷനാണ് ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ്. ഇത് തിരിച്ചറിഞ്ഞ് ഗണേഷ് കുമാർ രംഗത്തെത്തിയതോടെ ഈ ബസ് ലാഭത്തിലാണ് എന്ന കണക്കുണ്ടാക്കി ഗണേഷ് കുമാർ അറിയുന്നതിന് മുൻപ് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു KSRTC management. ക്ഷുഭിതനായ മന്ത്രി താൻ അറിയുന്നതിന് മുമ്പ് റിപ്പോർട്ട് ചോർന്നതിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. ഇതോടെ മന്ത്രിയുടെ തലയെടുക്കാൻ കാത്തിരുന്നവരൊക്കെ ഈ ബസിന്റെ പേരിൽ കളത്തിലിറങ്ങിയതോടെ മന്ത്രിക്ക് നിയന്ത്രണം വിട്ടു. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഞാൻ ഇനി ഒരു പണിക്കുമില്ല, എല്ലാം മതിയായി, ഇനി ഉദ്യോഗസ്ഥർ പറയട്ടെ എന്ന് പറഞ്ഞ് മന്ത്രി പൊട്ടിത്തെറിക്കുകയായിരുന്നു.
ലഭിച്ച സാഹചര്യത്തിൽ അല്ല, ഇന്നലെ കണക്കിന്റെ ഒരു
ഒന്നുമില്ല, ഒരു റിപ്പോർട്ടുമില്ല. ഒന്നുമില്ല. മനോരമയിൽ കണ്ടു, ഗണേഷ് കുമാറിനെ കുറിച്ച് ഇടിച്ചു കഴിഞ്ഞു, വിട്ടേക്ക്, കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിടും.
പുതിയ തീരുമാനം
ഒരു തീരുമാനം, പുതിയ തീരുമാനമില്ല.
ഈ ഡ്രൈവിംഗ് ലൈസൻസ്
ഇല്ല, ഒരു തീരുമാനമില്ല, ഒരു തീരുമാനം എടുക്കുന്നില്ല. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയായി. തീരുമാനങ്ങൾ രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിരുത്തി ശിക്ഷിച്ചായിട്ടുണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ 5 പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. തൂക്കിക്കൊല്ലാൻ ഇല്ല, ഇനി എല്ലാം ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കും.
ഡ്രൈവിംഗ് പരിശീലനത്തിൽ
അഴിമതിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് കൊണ്ടാണ് ഗണേഷ് കുമാറിനെതിരെ ഈ ആക്രമണം എന്ന് വ്യക്തം. ഞാൻ ചിലപ്പോൾ ചില സത്യങ്ങളൊക്കെ പറയും എന്നല്ലാതെ ആരെയും ദ്രോഹിക്കാറില്ല. പക്ഷെ എന്നെ ദ്രോഹിക്കാൻ ചിലരൊക്കെ കളത്തിലുണ്ട്. പക്ഷെ അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലും ആവശ്യമില്ല എന്ന് പറഞ്ഞ് വികാരഭരിതനായി ഗണേഷ് കുമാർ.
ഇത് പൊട്ടക്കണക്കൊന്നുമല്ല, എടുത്തോണ്ട് വന്നോ കുഴപ്പമില്ല. എന്നെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ ഇത് പറയാനുള്ളൂ, അത് ആ നാട്ടുകാർ ചിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നെ ഉപദ്രവിക്കാൻ ആണെങ്കിൽ എനിക്ക് യാതൊരു വിരോധമില്ല, ഉപദ്രവിച്ചോളുക. ചില ആളുകൾക്ക് ഉദ്ദേശമുണ്ട് ഉപദ്രവിക്കാനുള്ളത്, എന്തിനാണെന്ന് എനിക്ക് ആവശ്യം. ഞാൻ ഇവർക്ക് ആർക്കും ഒരു ദ്രോഹം ചെയ്തില്ല. വല്ലപ്പോഴും സത്യം പറയും, പറയുന്നത് സത്യം പറയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ സത്യമാണ് തെളിയിക്കാൻ എനിക്ക് ആരുടെയും പോകില്ല. ഏതാണ്ട് 50-ൽ താഴെ വണ്ടികൾ മാത്രമാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്താൽ തുച്ഛമായ ടാക്സേ ഉള്ളൂ. ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം അവിടെ രജിസ്റ്റർ ചെയ്താലും കേരളത്തിലെ റോഡ് ഉപയോഗിച്ച് സന്തോഷമായിട്ട് ഓടാം. മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ഈ ടാക്സിന്റെ കാര്യത്തിൽ ഒരു പുനഃപരിശോധന ആലോചിക്കുന്നുണ്ട്. കാരണം കൂടുതൽ വണ്ടികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യണം. അവരുപയോഗിക്കുന്നത് കേരളത്തിലെ റോഡാണ്. നമ്മുടെ PWDയുടെ റോഡുകളാണ് അവർ ഉപയോഗിക്കുന്ന ഭൂരിപക്ഷവും ഹൈവേകളും. പക്ഷേ ടാക്സ് വേറെ സംസ്ഥാനത്തേക്ക് പോവുകയും നമുക്കതിന്റെ ഗുണമില്ലാതെ പോവുകയും ചെയ്യുന്നുണ്ട്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ ഗണേഷ് കുമാറിന് ഇടി കിട്ടി, തൊഴി കിട്ടി എന്ന് പറയും. എന്നെ നാട്ടുകാർ ഇടിക്കുന്ന ഇടിക്കുന്നില്ല. എനിക്ക് ആ എന്നെ പോലീസ് വകുപ്പ് നിർബന്ധിച്ചുകൊണ്ടൊരു ഗൺമാൻ അവിടെ ദൂരെ ഉണ്ട്. എന്നെ ആരും ഒന്നും ചെയ്യത്തില്ല.
ആരാണ് ഗണേഷ് കുമാറിനെ പുകച്ചു ചാടിക്കാൻ ശ്രമിക്കുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം ലളിതമല്ല. മന്ത്രിസഭയിൽ തന്നെയാണ് ഗണേശിന്റെ ശത്രുക്കളുടെ തുടക്കം. ഗണേശിന് മാത്രം ഇങ്ങനെ പേരുണ്ടാവുന്നതിൽ കഴിഞ്ഞ 2.5 വർഷമായി മന്ത്രിമാരായിരിക്കുന്ന ആർക്കും അത്ര രസമല്ല. ഗണേശ് മന്ത്രിയായി ആഴ്ചകൾക്കകം കേരളത്തിന്റെ ഹീറോയായി മാറിയത് സഹിക്കാനുള്ള ശേഷി അടിമകളായ മറ്റു മന്ത്രിമാർക്കില്ല.
തന്നെക്കാളും തന്റെ മരുമകനേക്കാളും മറ്റാരും പേരെടുക്കരുതെന്ന് നിർബന്ധമുള്ള ആ നിർബന്ധ ബുദ്ധിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മന്ത്രിമാരെ മാത്രം കണ്ടിട്ടുള്ള പിണറായിക്ക് ഒരു തരത്തിലും യോജിക്കുന്നില്ല. തന്റെ പ്രസ്താവനകൾക്ക് വേണ്ടി മാത്രം കാതോർത്തിരുന്ന മാധ്യമങ്ങൾ ഗണേശിന് പിന്നാലെ പോകുന്നത് മന്ത്രി മുഹമ്മദ് റിയാസിന് ഒട്ടും പിടിക്കുന്നില്ല. അങ്ങനെ ഗണേശിനെ നിശബ്ദനാക്കാനുള്ള ആദ്യ നീക്കം നടക്കുന്നത് മന്ത്രിസഭയിൽ തന്നെയാണ്. രണ്ടാമത്തെ കൂട്ടർ CPM-കാർ. പത്തനാപുരത്തെ CPM-കാർക്ക് ഗണേശിനെ മന്ത്രിയാക്കുന്നതിനോട് പോലും യോജിപ്പുണ്ടായിരുന്നില്ല. അതിനെതിരെ അവർ പല പാരകളും വെച്ചതാണ്. എന്നിട്ടും ഗണേശ് മന്ത്രിയായി. ആ അതൃപ്തി പാർട്ടിക്കുള്ളിൽ പലയിടങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. ആന്റണി രാജുവിനെ പോലുള്ള ഘടകകക്ഷി നേതാക്കൾ എപ്പോഴും ഗണേശിനെതിരെ പരാതിയുമായി നടക്കുന്നു. അതുകൂടാതെയാണ് പ്രതിപക്ഷത്തിന് ഗണേശിനോടുള്ള എതിർപ്പ്. ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞ് ആ എതിർപ്പ് അവർ കൂടെ കൂടെ പുറത്തു കാണിക്കാറുണ്ട്. ഒപ്പം അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ കൂടി ചേരുന്നതോടെ ഗണേശിനെ പിന്തുണയ്ക്കുന്ന ആരുമില്ലാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് ഗണേഷ് കുമാർ പറഞ്ഞത്, എല്ലാം മടുത്തു, ഇനി ഞാനൊന്നും മിണ്ടുന്നില്ലെന്ന്. ഗണേഷ് അങ്ങനെ പറഞ്ഞതിൽ ഉറച്ചു നിന്നാൽ ഗണേഷും മറ്റു മന്ത്രിമാരെ പോലെ ഒരു അടിമ മന്ത്രിയായാൽ നഷ്ടം കേരളത്തിന് തന്നെയാണ്. ഗതാഗത സംവിധാനത്തിൽ ഉടച്ചു വാർക്കലുകൾക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന ജനത ഏറെ നിരാശരാവും. ഏറ്റവും ഒടുവിൽ ഗണേഷ് നൽകിയ നിർദ്ദേശം ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടച്ചു വാർക്കാനാണ്. ലേണേഴ്സ് ടെസ്റ്റ് ആണെങ്കിലും പ്രാക്ടിക്കൽ ടെസ്റ്റ് ആണെങ്കിലും അന്തസ്സുള്ളതാക്കി മാറ്റാൻ ഗണേഷ് തീരുമാനിച്ചു. നമ്മുടെ രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസിന് യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലൊന്നും അംഗീകാരമില്ലാത്തത് വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങളോടെ ഈ ടെസ്റ്റ് നടത്താത്തത് കൊണ്ടാണ്. പഴയതിനേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ടെസ്റ്റ് എഴുതാതെയും മറ്റും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിന് വിരാമം കുറിക്കാനും ലേണേഴ്സ് ടെസ്റ്റിലെ ചോദ്യങ്ങൾ മുഴുവൻ അടിമുടി പരിഷ്കരിച്ച് പ്രായോഗികമായ കാര്യങ്ങൾ ഉൾപ്പെടുത്താനും തീരുമാനിച്ചിരിക്കുന്നു. എച്ചും എട്ടും എടുക്കുന്ന പഴഞ്ചൻ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി അടിമുടി പരിഷ്കരിക്കുകയാണ്. പകരം കയറ്റത്തിൽ നിർത്തുക, പാരലൽ പാർക്കിംഗ് നടത്തുക, റിവേഴ്സ് പാർക്കിംഗ് നടത്തുക തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രായോഗിക ജീവിതത്തിലെ സാഹചര്യങ്ങളെ എങ്ങനെ നേരിടാം എന്ന തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കാനുള്ള നീക്കവും ഗണേഷ് കുമാർ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ ആർക്കും തന്നെ പാരലൽ പാർക്കിംഗ് അറിയില്ല എന്നതാണ് സത്യം. അതായത് രണ്ട് വണ്ടികൾ ഒരിടത്ത് പാർക്ക് ചെയ്താൽ അവക്കിടയിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യണമെങ്കിൽ മുമ്പിൽ കിടക്കുന്ന വണ്ടിയുടെ അരികിൽ കൊണ്ടുപോയി പിറകോട്ട് നമ്മൾ എടുത്തു വേണം ഇടാൻ. ഇത് പ്രത്യേക പരിശീലനത്തിലൂടെ മാത്രമേ സാധിക്കൂ. വിദേശ രാജ്യങ്ങളിലൊക്കെ പാരലൽ പാർക്കിംഗ് നിർബന്ധമാണ്. നമുക്ക് അങ്ങനെ ഒരു സംസ്കാരമേ ഇല്ല. ഈ രണ്ട് വണ്ടിക്കിടയിൽ കൊണ്ടുപോയി നമ്മൾ കുത്തിക്കയറ്റി ഇട്ടിട്ട് പോകും, വണ്ടിയുടെ പിറകുവശം റോഡിൽ കിടക്കും. ഇത്തരം പരിഷ്കാരങ്ങൾക്കുള്ള ശ്രമമാണ് ഗണേഷ് കുമാർ ഇപ്പോൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇത് ഡ്രൈവിംഗ് സ്കൂളുകാർക്കും MVD ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ കൈക്കൂലി വാങ്ങാനുള്ള സാധ്യതയെ ഇല്ലാതാക്കും. കേന്ദ്ര സർക്കാർ ടെസ്റ്റിംഗ് സെന്റർ ഉണ്ടാക്കി MVD ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യം പോലുമില്ലാതെ ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് സംവിധാനം പരീക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു.
അതിനെ പാരവെച്ച് തോൽപ്പിച്ച ഉദ്യോഗസ്ഥർക്ക് ഈ മാറ്റവും അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ സകലരും ഗണേശിനെതിരെ ഒരുമിച്ച് നിൽക്കുമ്പോൾ നിരാശരാവുന്നത് ഗണേശിലൂടെ ഈ നാട് നന്നാകുമെന്ന് പ്രതീക്ഷിച്ച പാവപ്പെട്ട മനുഷ്യരാണ്. അഴിമതിക്കെതിരെ നിലപാടെടുത്താൽ ഇതാണ് അവസ്ഥ എന്ന് ഗണേശിന്റെ പാഠം പഠിപ്പിക്കുന്നു.